JOSIAN GREEN VLOGS സ്വാഗതം. Suresh sir ഒരു ഏലം ഗവേഷകനും അതുപോലെ തന്നെ പല മൾട്ടിനാഷണൽ കമ്പനികളുടെ അഡ്വൈസറുമാണ്. നമുക്ക് ഏലത്തെ പറ്റി ഇപ്പോൾ ഒത്തിരി പ്രശ്നമുണ്ട്. ഏലത്തിന് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കാലാവസ്ഥ വ്യതിയാനം, അതുപോലെ മണ്ണിൻ്റെ ഘടന മാറുന്നു. അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായങ്ങൾ എന്താണ്?
കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുമ്പോൾ നമ്മൾ ചൂട് കൂടുന്നു, ചൂട് കൂടുന്നു.
ചൂട് കൂടുന്നു,
അതിനനുസരിച്ച് ഏലത്തിൻ്റെ എത്രയാണ് നമുക്കൊരു 35 ഡിഗ്രി വരെ താങ്ങുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ്.
ഓ,
കാലാവസ്ഥാ വ്യതിയാനം വരുമ്പോൾ എന്താണ് വെച്ചാൽ അന്തരീക്ഷത്തിലെ ഊഷ്മാവ് കൂടുമ്പോൾ എന്താണ് പറ്റുന്നത്? നമ്മൾ വെള്ളം വേണമല്ലോ നമുക്ക് കൃഷി ചെയ്യാനായിട്ട്.
വെള്ളം വേണം, വെള്ളം വേണം,
അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോഴത്തേക്കും മണ്ണിലുള്ള ഈർപ്പം പെട്ടെന്ന് അന്തരീക്ഷ ചൂട് വന്ന് അതിൻ്റെ അനുസരിച്ച് മണ്ണിലെ ചൂട് കൂടി വെള്ളം ബാഷ്പീകരിച്ച് പോകുന്നു.
ബാഷ്പീകരിച്ച് പോകുന്നു.
നമ്മൾ പലപ്പോഴും ചെയ്യുന്നത് ഇപ്പോൾ സ്പ്രിങ്ക്ലർ ഇറിഗേഷനാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ,
അതേസമയം ഇടയ്ക്കിടയ്ക്ക് മഴയും വന്ന് മഴ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് വേനൽ മഴയെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു വിഷയം ഉണ്ടാകുന്നില്ല. കാരണം ഇപ്പോൾ നമ്മൾ വെള്ളം സ്പ്രിങ്ക്ലർ വെച്ച് നനയ്ക്കുമ്പോൾ പെട്ടെന്നൊരു തണുപ്പ് കിട്ടും. പക്ഷേ ഇത് മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മുമ്പ് കാലങ്ങളിൽ നമ്മൾ മഴ കുഴികളാണ് എടുത്തു വരുന്നത്. അപ്പോൾ ഈ മഴ പെയ്യുന്ന വെള്ളം കുഴികളിലേക്ക് ഇറങ്ങിയിട്ട് ഉള്ളിലേക്ക് പോകും.
ഉള്ളിലേക്ക്.
ഉള്ളിലേക്ക് പോകുമ്പോൾ എന്ത് പറ്റും? ഈ വേരുകൾ അത് അങ്ങോട്ടേക്ക് പോകുക, അതുവഴി വെള്ളം വലിച്ചെടുക്കുകയും ചെടികൾക്ക് വെള്ളം മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്ന ഏത് രീതിയിലാണ് വെള്ളം വലിച്ചെടുത്ത് ചെടികളുടെ ഇലകൾ വഴി ഒരു സർക്കുലേഷൻ നടത്തുന്നു. അപ്പം അത് ആവിയായി പോകുന്നു, വീണ്ടും വലിച്ചെടുക്കുന്നു. ഇതൊരു റേഡിയേറ്ററിൽ നടക്കുന്ന പ്രവർത്തനമാണ് മണ്ണ് വഴി ന്യൂട്രിയൻ വലിച്ചെടുത്ത് വെള്ളം പുറത്തേക്ക് വിടുന്ന ഒരു രീതി.
ഓ,
അപ്പോൾ അതിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നു. അപ്പം വെള്ളത്തിൻ്റെ കുറവുകൾ കുറയുമ്പോൾ എന്ത് പറ്റും? മണ്ണിനകത്തുനിന്ന് ന്യൂട്രിയൻസ് ചെടിക്ക് കിട്ടാതെ വരും. കാര്യം മണ്ണിലുണ്ട്, പക്ഷേ അവിടെ ഈർപ്പമില്ല, അതുകൊണ്ട് വലിക്കാൻ പറ്റുന്നത്.
വലിക്കാൻ പറ്റത്തില്ല,
അപ്പോൾ ഈ ചൂട് കൂടുമ്പോൾ വേര് ഈ മൊത്തം കരിഞ്ഞു പോകുക അല്ലെങ്കിൽ ഉണങ്ങിപ്പോകും. അങ്ങനെ അപ്പോൾ റൂട്ട് ഏരിയ കുറയുന്നു. അപ്പോൾ ഈ റൂട്ട് ഏരിയ കുറയുമ്പോഴെന്ത് പറ്റും? നമ്മുടെ അപ്ടേക്ക് കുറയും, അതുവഴി നമുക്ക് ഉൽപ്പാദനക്ഷമത കുറയും.
കുറയും. പിന്നെ ഈ വേനലിനെ അതിജീവിക്കാനുള്ളൊരു മരുന്ന് സാറ് പറഞ്ഞായിരുന്നല്ലോ.
നമ്മുടെ
അത് വേനലിനെ അതിജീവിക്കാനുള്ള.
വേനലിനെ അതിജീവിക്കാൻ പല പല മാർഗങ്ങളുണ്ട്. ഒന്ന്, ഇറിഗേഷൻ നടത്തുമ്പോൾ ഒരു ചെടിയുടെ രണ്ട് സൈഡിൽ ഒരു കുഴിയെടുക്കുക, ഒരടിങ്ങത്തെ അതിനകത്ത് വെള്ളം നനച്ചു കഴിഞ്ഞാൽ ആ വെള്ളം താഴേക്ക് പോകുന്നു.
ഓ ഓ ഓ ഓ,
രണ്ടാമത്തെ വളങ്ങൾ ഒഴിക്കുന്ന അങ്ങനെയുള്ള കുഴികളിൽ ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഉലുവ, മുതിര, കടുക്, എള്ള് എന്ന് പറഞ്ഞാൽ ബയോ കൾച്ചർ ഉണ്ടാക്കി പറമ്പ് മൊത്തം ഒഴിക്കുക.
അപ്പം മുഴുവൻ മണ്ണിരകളോട് നിറയും, വർദ്ധിക്കും,
അപ്പോൾ മണ്ണിനകത്ത് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൂടിക്കുന്നു. സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൂടി മണ്ണിലുള്ള ടോക്സിസിറ്റി ഇല്ലാതെ മണ്ണിനെ തിരിച്ചു വരാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ഒരുക്കി കൊടുക്കുന്നു.
ഉണ്ടാക്കുന്നു,
ഇപ്പം മണ്ണിര വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മണ്ണിൽ വിഷാംശമുണ്ട്. വിഷാംശം എവിടെയുണ്ടോ അവിടുന്ന് മണ്ണിര ഓടിപ്പോകും.
ഓടിപ്പോവും.
അല്ലെങ്കിൽ രണ്ടാമത് നമുക്കൊരു മണ്ണിൽ വിഷാംശം ഉണ്ടോ ഇല്ലെന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും എളുപ്പം ഒരു മാർഗം എന്ന് പറയുന്നത് നമുക്കറിയാം, കുഞ്ഞു തവളകൾ കാണും. ഇപ്പം ഏതെങ്കിലും പറമ്പിൽ തവളയുണ്ടോ?
കുഞ്ഞു ഇല്ല,
തവള വിഷം എവിടെയുണ്ടോ അവിടെ തവളയില്ല.
തവളയില്ല,
അപ്പോൾ തവള തിരിച്ചു വന്നാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ മണ്ണ് കറക്റ്റായി. അതിന് ഒരു ടെസ്റ്റിൻ്റെ ആവശ്യം ഇല്ല.
ഇല്ല. പിന്നെ ബെത്തനോ ബാക്ടീരിയ
മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഉണക്കിനെ പ്രതിരോധിക്കാൻ ഇലകളിൽ വെട്ടം നേരെ ഇലകളിലാണ് പതിക്കുന്നത്. അപ്പോൾ ആ പതിക്കുന്ന സമയത്ത് അതിനകത്തുള്ള ഈ ചൂടിനെ താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. ആ അവസ്ഥ വരുമ്പോൾ ഒന്നുകിൽ ഉണക്കം അടിയിൽ നിന്ന് വെള്ളം കിട്ടാതെ വരുമ്പം പെട്ടെന്ന് ഈ റേഡിയേറ്ററിൽ നടക്കുന്ന വെള്ളം ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് പോകുന്നു, സർക്കുലേറ്റ് ചെയ്തിരിക്കുന്നു. അതിൽ ബ്രേക്ക് ഉണ്ടാകുമ്പോൾ ചെടി പെട്ടെന്ന് വാടിപ്പോകുന്നു, ഇല ചുരുണ്ട് പോകുന്നു, അതിൻ്റെ ലീഫ് ഏരിയ കുറയ്ക്കുന്നു.
ഓ
അപ്പോൾ ലീഫ് ഏരിയ കുറയ്ക്കുമ്പോൾ നമ്മുടെ ആവിയായി പോകുന്നു, കുറയാതിനാണ് ഇല ചുരുണ്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു അഡാപ്റ്റീവ് മെക്കാനിസമാണത്. അപ്പം മെത്തലോ ബാക്ടീരിയ ചെന്ന് അതിൻ്റെ സ്റ്റൊമാറ്റിൽ ചേർന്ന് അറ്റാച്ച് ചെയ്തിട്ട് അതവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ ചെടിയുടെ അകത്തുനിന്ന് വരുന്ന ബാഷ്പീകരിച്ച് ചെയ്യുന്ന വെള്ളമെല്ലാം ഇത് വലിച്ചെടുത്തിട്ട് അത് വളർന്ന് അത് പലതരത്തിലുള്ള രാസാഗ്നികളും പലതരത്തിലുള്ള ഷുഗേഴ്സ് ഉണ്ടാക്കിയിട്ട് ചെടിക്ക് തിരിച്ചു കൊടുക്കും.
ഓ
അപ്പോൾ ഈ വെള്ളം പോകുന്നു വെച്ചാൽ പോകുന്നു, പക്ഷേ ഇത് മൊത്തം വലിച്ചെടുക്കുന്നു, മീഥേൻ ഗ്യാസ് അല്ല.
വലിച്ചെടുക്കും
അപ്പോൾ അങ്ങനെ ഒരു റേഡിയേറ്റർ സംവിധാനം ഉണ്ടാക്കുമ്പോൾ പരസ്പരം അങ്ങോട്ട് ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നു. അതുവഴി ഈ ചെടിക്ക് കൂടുതൽ കാലം ഉണക്കിനെ പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റും. ഒന്ന്.
നിൽക്കാൻ
രണ്ടാമത് വാം ഫംഗസ്.
ഫാം ഫംഗസ്
വാം fungus എന്ന് വേരിലൊരു കവറിങ് നടക്കുക, അതിനാ സ്യൂഡോ റൂട്ട്സ് എന്നാണ്. സ്യൂഡോ എന്ന് വെച്ചാൽ ഫാൾസ് റൂട്ട്.
ചൂട്.
ഇതിൻ്റെ പുറത്തൂടെ കവർ ചെയ്ത് വളർന്നു കഴിയുമ്പോൾ അതിന് അന്തരീക്ഷത്തെ മണ്ണിലുള്ള ഈർപ്പത്തെ വലിച്ചു നിർത്താനും ഫോസ്ഫറസിനെ അലിയിച്ചു കൊടുക്കാനും ചെടിയെ മറ്റുള്ള രോഗങ്ങൾ ആക്രമണത്തിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് വരും.
ഓ ഓ
അങ്ങനെ ഇത് രണ്ടും ഇങ്ങനെയുള്ള എഫിഷ്യൻറ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം. രണ്ടാമത് ഈ ഉണക്ക സമയത്ത് രാസവളങ്ങളെല്ലാം മിക്സ് ചെയ്ത് macro nutrients, second micro nutrients ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു കിലോ 200 ലിറ്റർ എന്നുള്ള അതിലാക്കി ചെടിക്ക് മൊത്തം സ്പ്രേ ചെയ്യും, ചോട്ടിൽ പിടിച്ചു കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ 10 ദിവസത്തിൽ ഒരിക്കൽ ആ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചെടിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും.
മണ്ണിനെ സംരക്ഷിച്ചാൽ നമുക്ക് ശരിക്കും ചെടിയെ സംരക്ഷിക്കാൻ പറ്റില്ലേ?
ഇപ്പോൾ നമ്മൾ കൊണ്ട് കുറേ സ്പ്രേ അടിച്ചത് കൊണ്ടോ വെള്ളം ഒഴിച്ചത് കൊണ്ടോ കാര്യമായില്ല.
കാര്യമായില്ല.
വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഒരു എന്ന് വെച്ചാൽ അൺഇൻട്രപ്റ്റഡ് വേയിൽ അപ്ടേക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വിഷയമില്ല. എന്ന് വെച്ചാൽ ഇത് റേഡിയേറ്ററിൽ നടക്കുന്ന സംവിധാനമാണ് നടക്കുന്നത്.
ഓ
അതിനെ എങ്ങനെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും, അതാത് ബോധ്യപ്പെട്ട് നമ്മൾ കൃഷി ചെയ്താൽ മാത്രമേ രക്ഷപ്പെടാം. അത് ഏലമെന്നല്ല ഏതൊരു കൃഷിയായാലും.
രക്ഷപ്പെടും. അത് ശരിയാ.
രണ്ടാമത് ഇതിൻ്റെ ഇലയുടെ തിക്നെസ് കൂടണം.
ഓ
അപ്പോൾ നമ്മൾ സിമെൻറ്റൊക്കെ സ്പ്രേ ചെയ്യാം, അപ്പോൾ ഇലയ്ക്ക് നല്ല കടുപ്പം കൂടും.
സിമെൻറ്റ് കൊടുക്കുന്നു,
അപ്പോൾ 200 ഗ്രാം 200 സ്പ്രേക്കോ എല്ലപ്പോഴും സ്പ്രേ ചെയ്യാൻ നല്ല കടുപ്പം കൂടും.
കട്ടിയ കൂടും,
രണ്ടാമത് മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ 200 ഗ്രാം ചേർത്ത് വളത്തിനൊപ്പം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തം നിറയെ വേരിന് കടുപ്പം കൂടും. രണ്ടാമത് മൈക്രോബിയൽ കൾച്ചർ, ഈ ഉലുവ മുതിര പുളിപ്പിച്ച് മണ്ണിലോട്ട് സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മണ്ണിൻ്റെ ഏറേഷൻ കൂടും, മണ്ണിൻ്റെ കോമ്പാക്ട്നെസ് കുറയും, മണ്ണിൻ്റെ ഒരു എന്ന് പറയുന്ന ഒരു ഫിസിക്കൽ കെമിക്കൽ ബയോളജിക്കൽ പ്രോപ്പർട്ടീസ് മാറ്റം ഉണ്ടാകും.
നല്ല റിസൾട്ട് ഉണ്ടാകും ഉണ്ടാവും.
അങ്ങനെ നമുക്ക് മണ്ണിനെ സംരക്ഷിക്കാൻ പറ്റും.
Okay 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 okay. ഇനിയും ഈ ഇന്നത്തെ കാലത്ത് ഈ ഒരു പ്രശ്നമാണ് ഈ ബയോ cardomom, നല്ല cardomom ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്.
ബയോ cardomom എന്ന് പറയുന്ന കൺസെപ്റ്റ്, ബയോ cardomom ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്.
ജൈവിക രീതിയിൽ
ഇപ്പം ഇവിടെ ബറാക്ക എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരാളുണ്ട്, എബ്രഹാം സാർ ചെയ്യുന്നുണ്ട്.
ഇല്ല പാടാം അല്ലേ, പെസ്റ്റിസൈഡ്സ് ഉണ്ട്.
പക്ഷേ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ബയോ cardomom അല്ല ഏത് കാർഡമവും IDUKKI ജില്ലക്കാരുണ്ടാക്കും.
ഓ
പക്ഷേ ഏലത്തിന് നമ്മൾ ഓപ്പൺ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അതിൻ്റെ കായിൽ ചൊറിയുണ്ടാകാൻ പാടില്ല, ക്ലീൻ ആവണം, ചെറുതാവാൻ പാടില്ല.
എല്ലാം ഒരേ വില.
അങ്ങനെ ഒരു ക്വാളിറ്റി പാരാമീറ്ററിൽ ഒരു ഇടിയുണ്ടാവുന്നു, ഇടിയുണ്ട്.
ഇടിയുണ്ടാവും.
അപ്പോൾ നിങ്ങൾ സാധാരണ ഏലക്ക 1000 രൂപയ്ക്ക് വിൽക്കുമ്പോൾ ഈ ബയോ cardomom കൊണ്ട് 800 രൂപയ്ക്ക് വിൽക്കാൻ ആര് നിൽക്കും?
അവൻ നിർബന്ധിക്കപ്പെടും.
കൃഷി ചെയ്യുന്നത് നിങ്ങൾ നമ്മുടെ കുടുംബത്തിനെ നന്നാക്കാനല്ലേ?
പറ്റുകയില്ല,
അപ്പോൾ ഇങ്ങനെ നഷ്ടമുണ്ടാക്കി എത്ര കാലം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റും? ആ ബയോ cardomom എന്നുള്ള കൺസെപ്റ്റ് ഉണ്ടാകണമെന്നെങ്കിൽ അതിപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് ഒരു 600 കിലോ ഏലക്ക ഉണ്ടാകുമ്പം ഇപ്പോൾ 2000 രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 12 ലക്ഷം രൂപ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു അല്ലെങ്കിൽ നമുക്കൊരു 500 കിലോ പിടിക്കാം, 10 ലക്ഷം രൂപ ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ ബയോ cardomom ഒരു 300 കിലോ ഉണ്ടാക്കുമ്പോൾ 10 ലക്ഷം ഭാഗം 300 എന്ന് കണക്കാക്കി അത് എത്ര വില വരുന്നു, ആ വില കർഷകർക്ക് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ബയോ cardomom എന്ന കൺസെപ്റ്റ് വിജയിക്കും.
ഒരിക്കലും പറ്റത്തില്ല. വിജയിക്കും, വിജയിക്കത്തില്ല.
എല്ലായിടത്തോളം കാലം ഇതൊരിക്കലും വിജയിക്കത്തില്ല.
ശരി, കാരണം നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള നല്ല സാധനം ഉണ്ടെങ്കിൽ
അപ്പോൾ നമുക്ക് വില അവന് ആ എക്സ്പെൻസിനെ മീറ്റ് ചെയ്യാനുള്ള പൈസ അവന് കിട്ടിയാൽ അപ്പോൾ ഈ കെമിക്കൽ കൃഷി ചെയ്യുന്നവർ പോലും കൂടുതൽ അങ്ങോട്ടേക്ക് അട്രാക്റ്റ് ആവും.
കിട്ടുകയില്ല. അങ്ങോട്ടേക്ക് അട്രാക്റ്റ് ആയി പോകും.
എന്ന് വെച്ച് നമ്മുടെ കെമിക്കൽ മോശമൊന്നുമില്ല, അത് ബ്ലൂ ഗ്രീൻ അങ്ങനെയുള്ള ഇപ്പോൾ സേഫ് ആയിട്ടുള്ള IGR ഗ്രൂപ്പൊക്കെ ചേർത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിതിന് പരിഹാരം ഉണ്ടാക്കാം, മാരകമായിട്ടുള്ള മാറ്റി നിർത്തി.
ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ,
പക്ഷേ ബ്ലൂ ഗ്രീൻ വരുമ്പോൾ കുറച്ച് വില കൂടുതലായിരിക്കും.
വില കൂടും.
പക്ഷേ അതിനാനുപാതികമായിട്ട് നിങ്ങൾക്ക് വില കിട്ടിയാൽ ഒരു വിഷയം ഉണ്ടാകത്തില്ല.
ഓ, ഓക്കെ ഓക്കെ.
അല്ല, നമ്മൾ സ്വപ്നം കണ്ടപ്പം മേഘാലയയിൽ ഓർഗാനിക് സ്റ്റേറ്റായിട്ട് കൺവേർട്ട് ചെയ്തു, സിക്കിമുണ്ട്.
അതെ അതെ.
അവിടെയെല്ലാം എന്താണ് ചെയ്യുന്നത്? അവിടെ പൈനാപ്പിളിൻ്റെ ഞങ്ങളുടെ വലിയ പ്രോജക്റ്റ് എടുക്കുന്നത്. അതിൽ 50% കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ സെൻട്രൽ ഗവൺമെൻറ്റും 50% കൊടുക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ്.
ഓ
അപ്പോൾ അതുകൊണ്ട് കർഷകർക്ക് കയ്യിൽ നിന്നും തട്ടില്ല, അതിലെ ഉൽപ്പന്നം വിളവെടുത്തു കഴിഞ്ഞാൽ അവർക്ക് കോൺഫിഡൻസാണ്.
ഓ,
അപ്പോൾ അങ്ങനെ ഒരു രീതിയിലുള്ളൊരു ഗവൺമെൻറ് പോളിസി വരികയാണെങ്കിൽ നമുക്കിത് വളരെ ഉപകാരമായിരിക്കും.
ആ, അതെ. ഗവൺമെൻറ് അതുപോലെ രീതി മാറണം. എങ്കിലും ഇതിനെപ്പറ്റി ശരിക്കും അതെ, കർഷകനല്ല.
ഗവൺമെൻറ്റാണ് തീരുമാനമെടുക്കേണ്ടത്, അല്ലാതെ പിന്നെ അല്ലല്ല കർഷകരല്ല. ഗവൺമെൻറ് അതിനെപ്പറ്റി ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജൈവവും എന്ന് വെച്ചാൽ അല്ലെങ്കിൽ INM integrated nutrient management, integrated pest management എന്ന കൺസെപ്റ്റ് വെച്ച് നമുക്ക് മരുന്നുകൾ കുഴപ്പമുള്ളതിനെ മാറ്റി നമ്മുടെ ന്യൂ ജനറേഷൻ മോളിക്യൂൾസ് ഉപയോഗിച്ചാൽ മതിയല്ലോ.
ജൈവ.
അപ്പോൾ ഈ വിഷയം ഉണ്ടാകത്തില്ല.
ശരി ശരിയാ ശരിയാ.
ഇപ്പം നമ്മുടെ ജനങ്ങൾ നിലനിന്നാൽ മാത്രമല്ലേ കൃഷി ഉണ്ടാവുള്ളൂ.
കൃഷിയുള്ളൂ,
കൃഷി ജനങ്ങൾ മരിച്ച് ചത്തുപോയിട്ട് കൃഷി ഉണ്ടായിട്ട് കാര്യമുണ്ടോ?
ഒരിക്കലുമില്ല.
അപ്പോൾ അതുകൊണ്ട് ആ ലെവലിലേക്കുള്ളൊരു ചിന്ത ജനങ്ങളിലേക്ക് വരികയും നമ്മൾ ബ്ലൂ ഗ്രീൻ പുതിയ പുതിയ പല പല മോളിക്യൂൾസ് വരുന്നുണ്ട്, അത് എല്ലാം ഉപയോഗിച്ച് നമുക്ക് കൃഷിയെ കൂടുതൽ എന്താ പറയുക പച്ചപ്പുള്ളതാക്കി മാറ്റാൻ പറ്റും.
പച്ചപ്പുള്ളാക്കി മാറ്റാം. അപ്പം ഇത്രയും നല്ല കാര്യങ്ങൾ, ഏലക്കൃഷിയെപ്പറ്റി നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന സുരേഷ് സാറിന് JOSIAN GREEN VLOGS പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.